മഞ്ചേശ്വരം വൊർക്കാടിയിൽ നായാട്ട് സംഘത്തെ തട്ടിക്കൊണ്ടുപോയി മൂന്ന് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ക്രൂരമായി മർദ്ദിച്ചവരിലെ ഒരാൾ കൂടി പിടിയിൽ. പുരുഷക്കോടിയിലെ റാഷിക്കിനെയാണ് മഞ്ചേശ്വരം പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. നായാട്ട് സംഘത്തെ മർദ്ദിക്കുന്ന വിവരം അറിഞ്ഞ് പോലീസ് എത്തുകയും നാല് പേരെ പിടികൂടുകയും ചെയ്തിരുന്നു. അന്ന് രക്ഷപ്പെട്ടയാളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്ന റാഷിഖ്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് വൊർക്കാടി മജീർ പള്ളത്ത് മൃഗങ്ങളെ വേട്ടയാടുവാനെത്തിയ കുറ്റിക്കോലിലെ നിതിൻ രാജ്, രതീഷ്, കൊമ്പനടുക്കം ചൊന്നാടുവിലെ പ്രവീത് എന്നിവരെ തട്ടിക്കൊണ്ടുപോയ സംഭവമുണ്ടായത്. ഇപ്പോൾ പിടിയിലായിരിക്കുന്ന മഞ്ചേശ്വരം പുരുഷകോടിയിലെ റാഷിഖ്, ഹൊസങ്കടി അങ്കടിപ്പദവിലെ സൈഫുദ്ദീൻ എന്ന പൂച്ച സൈഫു, മുട്ടത്തോടി ഹിദായത്ത് നഗറിലെ മൊയ്തീൻ എന്ന ചറുമുറു മൊയ്തു, ഉളിയത്തടുക്ക നാഷണൽ നഗറിലെ മുഹമ്മദ് സുഹൈൽ, ബിലാൽ നഗറിലെ അമീർ എന്നീ അഞ്ചു പേർ ചേർന്നാണ് നായാട്ട് സംഘത്തെ കാറിൽ തട്ടിക്കൊണ്ടുപോയത്. തോക്കുൾപ്പെടെ പോലീസിലേൽപ്പിക്കുമെന്ന് പറഞ്ഞ് നായാട്ട് സംഘത്തെ ഭീഷണിപ്പെടുത്തുകയും പണം നൽകുവാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ സ്കൂട്ടറും തോക്കും മൊബൈൽ ഫോണും തട്ടിയെടുക്കുകയും ചെയ്തു. കൂടാതെ ഈ അഞ്ചംഗ സംഘം നായാട്ട് സംഘത്തെ മജീർപള്ളത്ത് നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ കൊണ്ടുപോയും ക്രൂരമായി മർദ്ദിക്കുകയും പിന്നീട് അർദ്ധരാത്രി ഹൊസങ്കടിയിലെ ഒരു ഗ്രൗണ്ടിൽ വെച്ചും ക്രൂരമായി മർദ്ദിച്ചു. ബഹളം കേട്ട് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മഞ്ചേശ്വരം പോലീസ് സ്ഥലത്തെത്തുകയും നായാട്ട് സംഘത്തെ മർദ്ദിച്ചവരെ കയ്യോടെ പിടികൂടുകയും ചെയ്തു. എന്നാൽ സംഘത്തിലെ റാഷിഖ് പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടു. തോക്കും തിരകളും കൈവശം വെച്ചതിന് നായാട്ട് സംഘത്തിന്റെ അറസ്റ്റും അക്രമി സംഘത്തിന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയ മഞ്ചേശ്വരം പോലീസ് റാഷിഖിനായി പഴുതടച്ചുള്ള അന്വേഷണം നടത്തിവരികയായിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം റാഷിഖ് കടമ്പാറിൽ കാറിൽ സഞ്ചരിക്കുന്നതായുള്ള വിവരം പോലീസിന് ലഭിച്ചത്. പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ റാഷിഖ് കാറിൽ രക്ഷപ്പെടുകയും പോലീസ് ജീപ്പ് പിന്തുടരുന്നതിനിടെ കർണാടക മാഞ്ചിയിലെത്തിയപ്പോൾ റാഷിഖിന്റെ കാർ മറ്റൊരു വാഹനമായി കൂട്ടിയിടിക്കുകയും ചെയ്തു. അപകടത്തിൽപ്പെട്ട കാറിൽ നിന്നും ഓടി രക്ഷപ്പെട്ട റാഷിഖ് കർണാടകയിലെ ഒരു വനത്തിനകത്ത് ഒളിക്കുകയും ചെയ്തു. പിന്നീട് കർണാടക പോലീസും മഞ്ചേശ്വരം പോലീസും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് റാഷിഖിനെ പിടികൂടുവാനായത്. കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. റാഷിഖിന് കർണാടകയിൽ കവർച്ചാ കേസോ മറ്റ് കേസുകളോ ഉണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം മഞ്ചേശ്വരം പോലീസിന് കൈമാറും. News bureau, Kasaragod.